ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വാച്ചാലി കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റ് കിഴങ്ങ് പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നമ്മുടെ തലശ്ശേരി സ്റ്റൈലിൽ. അതിനുവേണ്ടി കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി കഴുകിയെടുത്ത് വരാം. നന്നായി കഴുകിയതിന് ശേഷം ഇതേപോലെ നമുക്ക് ചെത്തിയിട്ട് കൊടുക്കാം. റഫായിട്ടൊന്ന് ചെത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായി വെള്ളം ഒഴിച്ചിട്ട് കഴുകിയതിന് ശേഷം ആ ഒരു പാത്രത്തിലിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കിഴങ്ങ് നന്നായി വെന്തതിന് ശേഷം അതിലുള്ള വെള്ളമൊക്കെ അരിച്ചെടുക്കാം. വെള്ളം അരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിനി
തേങ്ങയൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ ഗ്രേറ്റഡ് കോക്കനട്ടും പിന്നെ ഇതിലേക്ക് കുറേയധികം വെളുത്തുള്ളി അല്ലിയും പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ സവാള, ഞാനിവിടെ സവാളയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ടിട്ട് രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വൈകുന്നേരത്തെ ചായക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിരിക്കും. ഇനി നമുക്കൊരു കടായിയോ പാനോ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരട്ടെ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച മിശ്രിതം ചേർത്ത് കൊടുക്കാം. അല്ല, നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച മിശ്രിതം ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ലൊരു അടിപൊളി ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കിഴങ്ങ് അധികം വെന്തടിഞ്ഞു പോകാത്ത കിഴങ്ങായിരുന്നു, അതാണിങ്ങനെ കുറച്ച് വേവ് കുറഞ്ഞ കിഴങ്ങാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സറിൻ്റെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം.
പെറുക്കി കഴിക്കാൻ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിഴങ്ങ് ഇവിടെ റെഡിയായി. നമ്മൾ മാറ്റി വെച്ച ആ വെള്ളക്കിഴങ്ങ് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുട്ടികൾക്ക് നന്നായി കഴിച്ചോളും. പിന്നെ വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എരിവൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ആക്കി കൊടുത്താൽ മതിയാവും.
ഇതിപ്പോൾ ഉപ്പും തേങ്ങയും ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കണം, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം വെന്തടിഞ്ഞ് പോവാത്ത കിഴങ്ങായിരുന്നു, അതുകൊണ്ടാണിങ്ങനെ. അപ്പോൾ ഇങ്ങനെ
നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. മീൻ കറിയുടെ കൂടെ, ചമ്മന്തിയുടെ കൂടെ, അല്ലെങ്കിൽ മുളകിട്ട മീൻ കറിയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഓക്കെ.